ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ പാത്രങ്ങൾ, അതുപോലെ തന്നെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ, ഗ്ലാസുകൾ, അതുപോലെ തന്നെ കിച്ചൺ വൈപ്പർ, സിങ്ക് തുടങ്ങിയവ ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ വീട്ടിലെ വെള്ള കളറുള്ള പാത്രങ്ങളും അതുപോലെ തന്നെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളിലെയും കിച്ചൺ വൈപ്പറിലുമൊക്കെ അടിഞ്ഞുകൂടിയിട്ടുള്ള കറകൾ പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ടിപ്സാണ് ഞാനിന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് try ചെയ്ത് നോക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് തന്നെ നമ്മൾ മുട്ടയുടെ തോട് നല്ലതുപോലെ കഴുകിയ ശേഷം വെയിലത്തിട്ട് നല്ലതുപോലെ ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്ത് വെള്ളമെല്ലാം മാറിയ ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ദാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ മുട്ടത്തോട് മിക്സിയിൽ പൊടിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ മിക്സിയുടെ ബ്ലേഡിന് മൂർച്ച കുറവാണെങ്കിൽ നല്ല രീതിയിലുള്ള മൂർച്ച കിട്ടുന്നതായിരിക്കും. നമ്മുടെ വീട്ടിൽ ഓരോ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്ന മുട്ടയുടെ തോട് കളക്ട് ചെയ്തിട്ടുള്ളതാണിത്. അങ്ങനെ വെയിലത്തിട്ട് നല്ലതുപോലെ ഉണക്കിയെടുത്തതാണ്. ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡാണ്. നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ഏതൊരു ലിക്വിഡ് എടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കുഴച്ചെടുക്കണം. ദാ ഇതുപോലെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. ഇനി ഞാൻ ഇതുപയോഗിച്ചുകൊണ്ട് ക്ലീനിങ് തുടങ്ങുകയാണ്. ഇത് ഒരു 15 വർഷം പഴക്കമുള്ളൊരു പ്ലേറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്ലേറ്റാണിത്. താഴെ വീണാലൊന്നും പൊട്ടുന്നതല്ല ഇത്. അപ്പോൾ ഇതൊരിക്കലും തന്നെ എനിക്ക് കളയാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ കറുത്തു കളറൊക്കെ പിടിച്ചിട്ട് നല്ല അഴുക്കൊക്കെ പിടിച്ചിരിക്കുകയാണ്. നമ്മൾ എത്ര തന്നെ ലിക്വിഡ് ഇട്ടിട്ട് കഴുകിയാലും ഇത് വെളുത്ത് കിട്ടത്തില്ല. അപ്പോൾ ഇതൊന്ന് നമുക്ക് try ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഈ പ്ലേറ്റിലേക്ക് തേച്ച് പിടിപ്പിക്കണം. ഇത് തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്യുന്നൊന്നുമില്ല. അകവും പുറവും നല്ല രീതിയിൽ ഇതാ ഇതുപോലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. ഇതാ നമ്മുടെ പ്ലേറ്റ് ഇവിടെ വെട്ടി തിളങ്ങുന്നുണ്ട്. പല രീതിയിൽ ഞാനിതിനെ വെളുപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോഴൊന്നും ഈ ഒരു പ്ലേറ്റ് ഞാൻ ഉദ്ദേശിച്ച പോലെ എനിക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ ഈ മുട്ടത്തോട് കൊണ്ടുള്ള ഈ ഒരു ടിപ്പ് ചെയ്തപ്പോഴേക്കും ഈ ഒരു പ്ലേറ്റ് നല്ല പുതുപുത്തനായി.
ഇതുപോലുള്ള പ്ലേറ്റ് വീട്ടിലുള്ളവർക്ക് അറിയാൻ സാധിക്കും. ഇത് പെട്ടെന്ന് തന്നെ പിന്നെ കളറ് ഇതുപോലെ മഞ്ഞ കളറൊക്കെ നല്ല രീതിയിൽ ഇതിൽ പിടിക്കും. പക്ഷെ അത് പോകണമെങ്കിൽ ഇതാ ഞാൻ ഈ കാണിച്ച ഇതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ. ഈ ഒരു ഡിന്നർ സെറ്റ് വരുന്നത് നല്ല ബൗളും സ്പൂണും പിന്നെ വലിയ രണ്ട് ബൗളൊക്കെ ആയിട്ടുള്ളതാണ് വരുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇത് കുറേ വർഷങ്ങളായതുകൊണ്ട് കുറേ പീസുകളൊന്നും കാണാനില്ല. അതുപോലെ തന്നെ സ്പൂണൊക്കെ പെട്ടെന്ന് തന്നെ മഞ്ഞ കളർ പിടിച്ചിരുന്നു. പണ്ടത്തെ കാലത്തൊന്നും നമുക്കറിയത്തില്ല ഇതെന്ത് ചെയ്യണം, വൃത്തിയാക്കാനൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഈ ടിപ്സൊന്നും ഒന്നും അറിയൂല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കുറച്ചൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് try ചെയ്ത് നോക്കണം. ഇനി നമുക്ക് അടുത്ത് എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. കിച്ചണിലുള്ള പല വസ്തുക്കളും ക്ലീൻ ചെയ്യാൻ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഞാൻ ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ കിച്ചൺ വൈപ്പറാണ്. കിച്ചൺ വൈപ്പർ പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ടൊരു ടൂത്ത് ബ്രഷ് ഉപയോഗിക്കാത്തൊരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ക്ലീൻ ചെയ്യുന്നത്. ടൂത്ത് ബ്രഷ് ആകുമ്പോൾ ഇതിൻ്റെ കുഞ്ഞു വിടവുകളിലൊക്കെ നമുക്ക് ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ നമുക്ക് നല്ലതുപോലെ ബ്രഷ് ചെയ്ത് ഇതിനെ ഒന്ന് നല്ലതുപോലെ വാഷ് ചെയ്തെടുക്കാം. ബ്രഷ് വെച്ച് നമ്മൾ കഴുകുന്ന സമയത്ത് അത്രത്തോളം അങ്ങോട്ട് ഇളകണമെന്നില്ല അഴുക്ക്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കട്ടിയുള്ള എന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് ഉരച്ച് കൊടുക്കാം. ഇത് പുതിയ വൈപ്പർ ആയതുകൊണ്ടാണ് ഇതുപോലെ പെട്ടെന്ന് കറ ഇളകി പോയത്. കണ്ടില്ലേ കൂട്ടുകാരെ, നമ്മുടെ കിച്ചൺ വൈപ്പർ നല്ല പുതു പുത്തനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മുട്ടയുടെ തോട് നിങ്ങൾ ഒരിക്കലും ഇനി കളയേണ്ട ആവശ്യമില്ല. ഉണക്കിയെടുത്ത് കഴുകി ഉണക്കിയെടുത്ത് പൊടിച്ച് ഒരു ടിന്നിലെന്തെങ്കിലും ഇട്ട് വച്ചിരുന്നാൽ നമുക്ക് ഇതുപോലെ ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത് കിച്ചണിലെ സിങ്കാണ്. നമ്മുടെ സിങ്കൊക്കെ കുറച്ച് നാൾ ഉപയോഗിക്കുമ്പോൾ ഒരു പഴയ ലുക്കിലൊക്കെ ആയി പോകും. ഇതിനെ പുതു പുത്തനായിട്ട് നമ്മൾ സിങ്ക് വാങ്ങിക്കുന്ന സമയത്ത് എങ്ങനെയാണോ നമുക്ക് സിങ്ക് കാണുന്നത് ആ ഒരു രീതിയിലേക്ക് ഈ സിങ്കിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഇതുപോലുള്ള വിടവുകളിലൊക്കെ നമ്മൾ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ ഈ ഒരു മിക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഈ സിങ്കിൻ്റെ കംപ്ലീറ്റ് വശത്തും നമ്മളിത് തേച്ച് പിടിപ്പിക്കുന്നു. അങ്ങനെ സിങ്കിൻ്റെ എല്ലാ വശത്തും ആകത്തക്ക രീതിയിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് വെള്ളം ഒഴിച്ച് കഴുകി കൊടുക്കാം. ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് ഒന്ന് ഉണങ്ങിയതിന് ശേഷം കഴുകുന്നതാണ് ഏറ്റവും നല്ലത്. വീഡിയോയിൽ കാണിക്കുന്നതിന് സമയം എടുക്കുന്നത് കൊണ്ട് തന്നെ ഞാനിത് പെട്ടെന്ന് തന്നെ കഴുകുകയാണ്.
വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ തന്നെ ഈ പതയെ ഒന്ന് നമുക്ക് കഴുകി മാറ്റാം. നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ടാപ്പില്ലേ, ആ ടാപ്പിൻ്റെ സ്റ്റീൽ ഭാഗമൊക്കെ വരുന്ന സ്ഥലങ്ങളിലും നമുക്ക് ഇതുപോലെ ഉരച്ച് കഴുകി കൊടുക്കാവുന്നതാണ്. എവിടെയൊക്കെ അഴുക്കുണ്ടോ അവിടെയൊക്കെ നമുക്ക് ഇതുപയോഗിച്ചിട്ട് കഴുകാവുന്നതാണ്. കണ്ടില്ലേ കൂട്ടുകാരെ, നമ്മുടെ സിങ്ക്, നമ്മുടെ കിച്ചൺ സിങ്ക് നല്ല രീതിയിൽ പുതു പുത്തനായിട്ടുണ്ട്. ആ വെള്ളം വീഴുമ്പോൾ തന്നെ കാണുന്നില്ലേ, പുതിയ സിങ്കിലേക്ക് വെള്ളം വീഴുമ്പോഴുള്ള ആ ഒരു ഇതാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ആ വെള്ളമൊക്കെ ആ സിങ്കിൽ പിടിക്കാതെ തന്നെ പെട്ടെന്ന് പോകുന്ന കണ്ടില്ലേ. നമ്മൾ പുതിയ സിങ്കിൽ ആ വെള്ളം ഒഴിക്കുമ്പോഴുള്ള ഒരിതാണ് ഇവിടെയും നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് try ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മൾ വാഷ് ബേസിനൊക്കെ ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സിങ്ക് ഇത്രയ്ക്കൊന്ന് വൃത്തിയായി കിട്ടുമെന്ന്. പക്ഷെ പ്ലേറ്റൊക്കെ കറ മാറി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ സിങ്ക് ഇത്രത്തോളം വെട്ടിത്തിളങ്ങുമെന്ന് ഞാൻ ഇതിൻ്റെ ഒരു result കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്കും കാണാവുന്നതാണ് ഇതിൻ്റെ ഒരു മാറ്റം. അപ്പോൾ ഞാൻ നേരത്തെ വൃത്തിയാക്കിയെടുത്ത കിച്ചൺ വൈപ്പറും പ്ലേറ്റും സിങ്കും കൂടിയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ കാണുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല വൃത്തിയിൽ കാണുന്നത് നമ്മൾ വൃത്തിയാക്കിയെടുത്ത സാധനങ്ങളാണ്. ഇനി അടുത്തതായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ വൃത്തിയാക്കി കാണിച്ചു തരാം. നോൺ സ്റ്റിക്ക് പാനൊക്കെ നമ്മൾ കുറച്ച് ദിവസം ഉപയോഗിക്കുമ്പം അതിൻ്റെ ബാക്ക് സൈഡ് അടിവശമൊക്കെ ഇതുപോലെ ഒരു ബ്ലാക്ക് കളറിൽ ഇങ്ങനെ വരുന്നത് കാണാം. ഇതൊരിക്കലും നമ്മൾ ഡിഷ് വാഷ് ഉപയോഗിച്ചെന്ന് പറഞ്ഞിട്ട് ഇത് മാറത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് മുട്ടത്തോട് ഇതുപോലെ വിതറി കൊടുക്കുക. മുട്ട പൊടിച്ച തോട് ഇതുപോലെ വിതറി കൊടുക്കുക. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നതെന്ന് കുറച്ച് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരിയാണ്. കണ്ടില്ലേ, വിനാഗിരി ഒഴിച്ചപ്പോഴേക്കും ഒന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എല്ലാ സ്ഥലത്തും ആകത്തക്ക രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് തന്നെ ഒന്ന് തേച്ചുരച്ച് കൊടുക്കാം. ഇതും വെയിറ്റ് ചെയ്യുന്നൊന്നുമില്ല. ഇതും ഇപ്പം തന്നെ ഞാൻ കഴുകി കാണിച്ചു തരാം. നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടുന്നതാണ്. ഒരിക്കലും ഫ്രൈ പാൻ്റെ ഉൾവശം ഇതുപയോഗിച്ച് കഴുകാൻ പാടില്ല. ഈ പുറം ഭാഗത്തെ ബ്ലാക്കൊക്കെ മാറ്റാനും കുക്കറിൻ്റെ വെളിവശത്തുള്ള കളറ്, ഈ ഒരു ബ്ലാക്ക് കളറൊക്കെ മാറ്റാനൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ചായക്കറ പുരണ്ട കപ്പ്, ചായപാത്രം, അരിപ്പ ഒക്കെ കഴുകാനും വൃത്തിയാക്കാനൊക്കെ നമുക്ക് ഈ ഒരു ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ കഴുകി കാണിക്കുകയാണ്. കണ്ടോളൂ, ഇതിൻ്റെ മാറ്റം എത്രത്തോളമാണ് ഇത് വൃത്തിയായിട്ട് കിട്ടിയതെന്ന് നമുക്കിപ്പോൾ കാണാം. കണ്ടില്ലേ കൂട്ടുകാരെ, പാനൊക്കെ വെട്ടിത്തിളങ്ങുന്നത്, എന്തൊരു മാറ്റമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മുട്ടയുടെ തോട് ഒരിക്കലും നിങ്ങൾ നിസ്സാരമായിട്ട് വലിച്ചെറിയരുത്. ഇതുപോലെ ഉണക്കിപ്പൊടിച്ച് വെച്ചെന്നാൽ ഒരുപാട് ഉപയോഗങ്ങളാണ് ഇതുകൊണ്ടുള്ളത്. ഇത് മാത്രമല്ല കേട്ടോ, ഒത്തിരി ഉപയോഗങ്ങൾ നമുക്ക് മുട്ടത്തോട് കൊണ്ടുണ്ട്. അതൊക്കെ ഞാൻ ഉടനെ തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി ഞാൻ എന്താണ് അടുത്ത് ക്ലീൻ ചെയ്തതെന്ന് നോക്കാം.
ഇനി ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ബർണറാണ്. ഈ ബർണർ എത്ര നമ്മൾ കഴുകിയെടുത്താലും ഇതിൻ്റെ കളറ് മാറത്തില്ല. അപ്പോൾ ഇതിൻ്റെ കളറ് സാധാരണ ചെമ്പിൻ്റെ കളറൊക്കെ ആവണമെങ്കിൽ നമ്മൾ പുളി വെള്ളത്തിലേക്ക് ഇട്ട് ഒരു 24 മണിക്കൂർ വെക്കണം, എങ്കിലാണ് നമുക്ക് ആ ഒരു പഴയ കളർ കിട്ടത്തുള്ളൂ. ഇപ്പം അതിനൊന്നും ഞാൻ നിൽക്കുന്നില്ല. എന്തായാലും ഇതിൻ്റെ ഉള്ളിലെ അഴുക്കൊക്കെ ഒന്ന് പോയി കിട്ടണം, അതിനുവേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇതുപയോഗിച്ച് കഴുകുന്നത്. ഇതുപയോഗിച്ച് കഴുകിയെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഒരു ചെമ്പിൻ്റെ കളർ കിട്ടത്തില്ല കേട്ടോ. അതിന് പുളിവെള്ളത്തിൽ തന്നെ ഇടേണ്ടതാണ്. അപ്പോൾ ഇതൊന്ന് ഞാൻ നല്ല രീതിയിൽ പതപ്പിച്ച് ഉരച്ച് ബ്രഷ് ഉപയോഗിച്ച് തന്നെ കഴുകി കൊടുത്തിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയേണ്ടത്, അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ, സോപ്പൊക്കെ എടുക്കുമ്പോൾ അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപയോഗിക്കുമ്പോഴും ഒരു ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് വൃത്തിയായി കിട്ടിയിട്ടുള്ളൂ. അതാ ഞാൻ പറഞ്ഞത് നേരത്തെ. ഇനി ഇതിൻ്റെ ഈ ഒരു റൗണ്ടിലുള്ള വളയമുണ്ടല്ലോ, അപ്പോൾ അതും എനിക്ക് നല്ലതുപോലെ വൃത്തിയായി കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ ഗ്ലാസ്സിൽ ഇത് അപ്ലൈ ചെയ്ത് നോക്കി. നമ്മുടെ ഇതുപോലെ ഡിസൈൻസ് ഒക്കെ ചെയ്തിട്ടുള്ള ഗ്ലാസ്സുകളാണെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ വിടവിനുള്ളിൽ അഴുക്ക് പിടിക്കും. അപ്പോൾ അത് മാറ്റാനായിട്ട് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സംഭവം ഉപയോഗിക്കാവുന്നതാണ്. അതും ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഉരച്ച് കഴുകിയെടുത്താൽ നമ്മളെ ഗ്ലാസ്സൊക്കെ പളപള തിളങ്ങുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയും സമയം കണ്ടുകൊണ്ടിരുന്ന കൂട്ടുകാരോട് പറയാനുള്ളത്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇത്രയും സമയം കണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. അസ്സലാമു അലൈക്കും.